പ്രത്യക്ഷ ദൈവത്തിൻ്റെ പ്രത്യക്ഷ വാഴ്ച കാൺമാൻ, പ്രത്യക്ഷ ദൈവത്തിൻ്റെ പ്രത്യക്ഷ വാഴ്ച കാൺമാൻ, പ്രത്യക്ഷമാക്കി തന്ന പ്രത്യക്ഷ നിയമമിത്, പ്രത്യക്ഷമാക്കി തന്ന പ്രത്യക്ഷ നിയമമിത്. പ്രത്യക്ഷ ദൈവത്തിൻ്റെ പ്രത്യക്ഷ കാരുണ്യത്തെ പ്രത്യക്ഷ നിയമങ്ങളിലെപ്പോഴും കണ്ടിടുന്നു. പ്രത്യക്ഷ ദൈവത്തിൻ്റെ പ്രത്യക്ഷ കാരുണ്യത്തെ പ്രത്യക്ഷ നിയമങ്ങളിലെപ്പോഴും കണ്ടിടുന്നു. സർവദാനന്ദത്തെ ആത്മാവിൽ കണ്ടിടുവാൻ, സർവദാനന്ദത്തെ ആത്മാവിൽ കണ്ടിടുവാൻ സമ്പൂർണ്ണ ശ്രദ്ധയോടെ നിയമങ്ങൾ പാലിക്കണം. സമ്പൂർണ്ണ ശ്രദ്ധയോടെ നിയമങ്ങൾ പാലിക്കണം. പരിശുദ്ധ ജീവിതത്തിൽ പരിപൂർണ പ്രാപ്തിക്കായി, പരിശുദ്ധ ജീവിതത്തിൽ പരിപൂർണ പ്രാപ്തിക്കായി പരിശ്രമിച്ചിടുന്നതാം നിത്യവ്രതത്തിലെത്താൻ, പരിശ്രമിച്ചിടുന്നതാം നിത്യവ്രതത്തിലെത്താൻ. പരിശുദ്ധനായിടുന്ന പരമഗുരുവരന്താൻ, പരിശുദ്ധനായിടുന്ന പരമഗുരുവരന്താൻ. പരലോക നിയമമല്ലോ ഈ ലോകെ അനുവദിച്ചു, പരലോക നിയമമല്ലോ ഈ ലോകെ അനുവദിച്ചു. പരമഗുരുവും താനും ഇഹലോകെ വാഴും കാലം, പരമഗുരുവും താനും ഇഹലോകെ വാഴും കാലം. പരമാനന്ദമായുള്ള പരമഭാഗ്യത്തിൻ കാലം, പരമാനന്ദമായുള്ള പരമഭാഗ്യത്തിൻ കാലം. പ്രത്യക്ഷ നിയമങ്ങളെ പാലിച്ചു ജീവിക്കുക, പ്രത്യക്ഷ നിയമങ്ങളെ പാലിച്ചു ജീവിക്കുക. പരമാനന്ദമാം രാജ്യം അനുഭവമായിടട്ടെ, പരമാനന്ദമാം രാജ്യം അനുഭവമായിടട്ടെ. പ്രത്യക്ഷ ദൈവത്തിൻ്റെ പ്രത്യക്ഷ വാഴ്ച കാൺമാൻ പ്രത്യക്ഷമാക്കി തന്ന പ്രത്യക്ഷ നിയമമിത്. പ്രത്യക്ഷമാക്കി തന്ന പ്രത്യക്ഷ നിയമമിത്.